ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വഴിയാണ് വന്നത്. ഇനി ഇതാണ് സ്റ്റാർട്ടിങ്. നമ്മൾ കാറ്റാടിക്കടവിലോട്ട് പോകുന്ന വഴി ഇതുവഴിയാണ്. പക്ഷെ ടഫ് വേണം, എന്നാൽ ഓക്കെയാണ്, പോകുന്തോറും ഈസിയായി വരും.
ഹലോ ഗൈസ്, ബിബിൻ ബേബി വ്ളോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കാറ്റാടിക്കടവ് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റാണ്. നമ്മുടെ കേരളത്തിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണിത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് പോകാൻ വേണ്ടി പോണ റൂട്ടിൽ, അതായത് ഒരു ഷോർട്ട് കട്ടാണ്. അവിടുന്ന് ലൊക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ആ വഴി നമുക്ക് ഷോർട്ട് കട്ടായിട്ട് കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റും. ഇരുപത്തഞ്ച് കിലോമീറ്റർ, ഏകദേശം ഒരു മണിക്കൂർ ട്രാവൽ ചെയ്താൽ നമുക്ക് ഈ വ്യൂ പോയിന്റ് ചെല്ലാം. ഈ കാറ്റാടിക്കടവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഒരു ചേട്ടനെ കാണാം. അവിടെയുള്ള ഒരു ചേട്ടൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും.
kattadikadavu അപ്പുറത്തെ മലയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം കാണാൻ പറ്റും. അതായത് എറണാകുളം കൊച്ചി മുതൽ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറ, വാഗമണ്ണ്, മൂന്നാറ്, അതുപോലെ തന്നെ എന്നാ ചിത്രപുരം, അടിമാലി, നേര്യമംഗലം, ഇത്രയും ഏരിയ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. പിന്നെ തൊടുപുഴ, മൂവാറ്റുപുഴ ഏരിയ. കാരണം കേരളത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം നമുക്കിവിടെ ഇടുക്കിയിലെ, എറണാകുളം ജില്ലയുടെ, കോട്ടയം ജില്ലയുടെ ഒരു മൂന്ന് ജില്ലയുടെ പ്രധാന ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
എത്ര അടിയാ ഇത്
ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് അടി ഉയരമുണ്ട്.
വരുന്നുണ്ടല്ലേ? പിന്നെ രാവിലെ വൈകുന്നേരം നല്ല കോട ഉണ്ടാവും അല്ലേ?
രാവിലെ വൈകുന്നേരം നല്ല കോടയുണ്ട്. രാവിലെ വരുവാണെങ്കിൽ ഒരു ഏഴ് മണിക്ക് മുമ്പ്, ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും വരുവാണെങ്കിൽ നമുക്ക് സൺറൈസ് കാണാൻ പറ്റും. അതുപോലെ വൈകുന്നേരം അസ്തമയമുള്ള അതുപോലെ അടിപൊളിയായിട്ട് ലൈവായിട്ട് കാണാൻ സാധിക്കും. രണ്ടാമത്തെ മലയാണ് ഏറ്റവും ലൈവായിട്ട് കാണാൻ പറ്റുന്നത്. രണ്ട് മലയും മോശമല്ല, പക്ഷേ രണ്ടാമത്തെ മലയാകുമ്പോൾ നാല് വശം ഭയങ്കര വ്യൂ ആണ്.
എ- എത്ര ഏക്കർ ഉണ്ടാവും ടോട്ടൽ ഇത്?
ഏതാ കാറ്റാടി ഫോറസ്റ്റ് ഏരിയയോ, kattadikadavu ഫോറസ്റ്റ് ഏരിയ, അതൊരു എങ്ങനെ ഒരു പത്ത് മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലത്തോളം ഉണ്ട്.
ഈ ഫുള്ള്? ആ ഈ ഫുൾ ആ ആ ആ മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലം അല്ലേ? അപ്പം നമ്മളിവിടുന്ന് ആ, ഈ റോട്ടിൽ നിന്ന് ഇവിടം വരെ കറക്റ്റ് എത്ര കിലോമീറ്റർ വരും?
റോഡിൽ നിന്ന് ഇവിടുന്ന് kattadikadavu ഫസ്റ്റ് ലൂ പോയിന്റ് ചെല്ലുമ്പോൾ ഒന്നര കിലോമീറ്റർ, അവിടെ നിന്ന് അര കിലോമീറ്റർ ഉണ്ട് അടുത്ത ലൂ പോയിന്റിലേക്ക്.
ഒന്നര കിലോമീറ്റർ അങ്ങോട്ട് വരാം അല്ലേ?
ആ ഇരുന്നൂറ് ഏക്കർ സ്ഥലമുണ്ട് മൊത്തം.
ഏ, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ശശി.
ശശി അല്ലേ? ഇവിടെ തന്നെയാണല്ലോ വീട്?
അതെ അതെ.
പറഞ്ഞ അല്ലേ?
ഞങ്ങളത് വലിയ കാര്യമായിട്ട് ഉച്ചണ്ടാവുണ്ട്.
ഗൈസ്, നമ്മളിപ്പോ കാറ്റാടിക്കടവിലോട്ടാണ് പോണത്. ഇനി ഒരു കിലോമീറ്റർ കൂടി ഉണ്ട്. നമ്മൾ വെറും അര കിലോമീറ്ററേ നടന്നിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നമ്മൾ മടുത്തു.
ഹലോ ഗൈസ്, ഇന്നത്തെ ഈ ട്രാവലിങ്ങിൽ എന്നെ അസിസ്റ്റൻറ്റ് ചെയ്യാൻ വേണ്ടി സാറ മറിയം രാജേഷ് ഉണ്ട്. അത് ഇതുള്ള ഇടയ്ക്കുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞ്, അപ്പോൾ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇന്ന് ഇടയ്ക്കുള്ള കാര്യങ്ങളും അതിൻ്റെ വിവരണങ്ങളും നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നത് സാറ മറിയം രാജേഷാണ്.
നമ്മൾ ഇത്ര നേരം കണ്ട പോലത്തെ ഒരു സ്ഥലമല്ല, ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചുകൂടി വ്യത്യസ്തമായ സ്ഥലങ്ങളാണ്. നമുക്കിനി മുന്നോട്ട് പോയി ബാക്കിയുള്ള കാര്യം.
ഏകദേശം കുറച്ചുകൂടെ ഒരു അര കിലോമീറ്റർ നമ്മൾ ആദ്യം ഒരു കട കണ്ടു, ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് കുറച്ച് നടന്നു കഴിയുമ്പോൾ അടുത്തൊരു കടയും കൂടെ ഉണ്ട്. അത്യാവശ്യം നമ്മൾക്ക് വെള്ളവും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഇടയ്ക്ക് എത്തിക്കഴിയുമ്പോൾ റെസ്റ്റ് ചെയ്യാനൊക്കെ ഇവിടുന്ന് മേടിക്കാം, വെള്ളം മേടിക്കാം, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കടികൾ അവിടെയുണ്ട്. പിന്നെ നമ്മൾ ഏകദേശം ചേട്ടൻ പറഞ്ഞ പോലെ ഒരു കിലോമീറ്ററാണ് ആദ്യത്തെ വ്യൂ പോയിൻറ്റ്.
അപ്പോൾ ആർക്കേലൊക്കെ വെള്ളം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് കിട്ടും.
നമ്മൾ നല്ല വെയിലത്ത് ചെന്നാലും നല്ല അടിപൊളി, അത്യാവശ്യം നല്ല തണുപ്പും. അങ്ങോട്ട് ചെല്ലുന്തോറും ആ വ്യൂ പോയിൻറ്റോട്ട് ചെല്ലുന്തോറും ഭയങ്കരമായ തണുപ്പാണ്. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആ പോണ ആ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ രാവിലെ കയറിയിട്ട് രാവിലെ കയറിയിട്ട് വൈകിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങി വന്നാൽ മതി. അതേപോലെ നമുക്ക് വൈബ് ചെയ്ത് പോരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ആ ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ നടക്കുമ്പോൾ ക്ഷീണിക്കും. ഒരേ ഇടുങ്ങിയ വഴികൾ കുറേകളുണ്ട് കണ്ടോ, ഇതേപോലത്തെ ഇടുങ്ങിയ വഴികൾ, ഒരാൾക്ക് മാത്രം നടക്കാൻ പറ്റിയ വഴികൾ, കല്ലുകൾ, അങ്ങനെ കുറേ ഒരു കാടിനുള്ളിൽ കൂടെ നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണോ അത് നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാം. നമ്മളത് പറഞ്ഞല്ല, ഇത് നമ്മളവിടെ വന്ന് പ്രാക്ടിക്കലായിട്ട് നടന്നു പോയാലേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ആ ഒരു ആ ഒരു വൈബ് നമുക്ക് കിട്ടുള്ളൂ. ജീവിതത്തിൽ നമ്മൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, ഇതേപോലുള്ള സ്ഥലങ്ങളിലോട്ട് ഇറങ്ങി നടന്ന് നമ്മൾ നേരിട്ട് കണ്ട് ആസ്വദിക്കണം. അങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോകൾ എല്ലാവർക്കും അതിനുള്ളൊരു പ്രചോദനമായി മാറട്ടെ എന്നാണ് ഞാനിതിലൂടെ അർത്ഥമാക്കുന്നത്. ഏകദേശം നമ്മൾ അവിടെ എത്താറായിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ നോക്കുമ്പോൾ ഇടത്ത് സൈഡിലാണ് ശരിക്കും നമ്മളെ ആ ഒരു പോയിൻ്റ്, അതായത് ആ മലയുടെ ആ വ്യൂ വരുന്നത് ലെഫ്റ്റ് സൈഡിലാണ് അങ്ങോട്ട് പോകുമ്പോൾ.
ഇപ്പൊ നമ്മൾ കുറച്ച് തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കാം, അവിടെ നോക്കുവാണെങ്കിൽ കുറെ കോടയും മഞ്ഞൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചുകൂടി പോയി നോക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ എത്തി.
അപ്പോൾ നമ്മൾ അവസാനം നമ്മൾ ആ പോയിന്റിൽ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഒരു കിലോമീറ്റർ എത്തിക്കഴിയുമ്പോഴത്തേനുള്ള ഒരു വ്യൂ പോയിന്റ് എന്ന് പറയണേ.
അതെ, ഇതിന്റെ അടിയിൽ കൂടെ പോ.
ഇതിന് ശേഷം നമ്മൾ ഒരു അര കിലോമീറ്ററൂടെ മുന്നോട്ട് തന്നെ പോകുമ്പോൾ അടുത്തൊരു മല കാണാം. അതൊരു സെപ്പറേറ്റ്, അതായത് അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ ഒരു മല ഇപ്പോൾ ക്യാമറ അങ്ങോട്ട് വരും.
മുളച്ച് വന്നേക്കണം.
അപ്പോൾ അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പറയാം. ആ ഒരു മലയിലും കൂടെ പോയാൽ നമ്മൾ ഏകദേശം അതാണ് കറക്റ്റ് ഇവിടം വരെ വരാൻ വേണ്ടി നമുക്ക് ഒരു കിലോമീറ്ററാണ് വരുന്നത്, ഒരു കിലോമീറ്റർ. പിന്നെ നിങ്ങളിപ്പോൾ ഈ സ്ഥലം നോക്കി വെച്ചോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഈ ഒരു ക്ലൈമറ്റ് അങ്ങ് മാറിയിട്ട് ഈ പറയണ മല ഇപ്പോൾ കാണാൻ പറ്റുന്നു. ഇപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അത് ഈ പറഞ്ഞ സ്ഥലമാണ് ഇത്. അവിടെ രണ്ട് പേരിപ്പോൾ നടന്നു പോകുന്നുണ്ട്, ഒരു കപ്പിൾസ്. അപ്പോൾ അവർ ഈ അര കിലോമീറ്ററോടെ പിന്നെയും നടക്കണം. നടന്നിട്ട് നേരെ പോയിട്ട് നടന്ന് വേണം അതിൻ്റെ ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നാ അടിപൊളി വ്യൂ ആണ് അവിടെ ചെന്ന്. ഞങ്ങളെ സമയത്തിൻ്റെ കുറച്ച് പരിമിതികളുള്ള കാരണം പിന്നെ നടന്ന് ക്ഷീണിച്ചത് കാരണം ആക്ച്വലി ഞങ്ങൾ ഇവിടം വരെ പോയുള്ളൂ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നിങ്ങളിപ്പോൾ ഈ സ്ഥലം നിങ്ങളിപ്പോൾ കാണാൻ എല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളും ഞാൻ സൂം ചെയ്തതും മറ്റുള്ള ദൂരെയുള്ള മലകൾ എല്ലാം കാണുന്നുണ്ട്. മേഘങ്ങൾ അങ്ങേ അറ്റത്ത് കാണുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൽ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ വണ്ണം മഞ്ഞിങ്ങ് കോട ഇങ്ങ് മൂടിയിട്ട് നമ്മൾ ഏകദേശം ഒരു ആകാശത്ത് നമ്മൾ നിൽക്കണതിൻ്റെ ഒരു പ്രതീതിയായിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് നേരിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലൈമറ്റ് മാറി വരുന്ന കാണാം. അതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ വൈബ്. നല്ല തണുപ്പ് ഇങ്ങ് വന്നിട്ട് ഭയങ്കര കൂ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി വൈബായിരുന്നു.
നേരം കോടയൊന്നുമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ നോക്ക അവിടെ ഒന്നും കാണാനില്ല. നല്ല ആയിട്ട് കോടയായിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഹലോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ഇനി നോക്കിക്കോ, ക്ലൈമറ്റ് അങ്ങ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നോക്കണ്ട, കോട വരുന്ന രംഗമാണ് ആ കാണുന്നത്. അവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട് കയറി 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 വരും. കുറച്ച് കഴിഞ്ഞാൽ ഫുള്ളങ്ങ് കോടയായിട്ട് ആൾക്കാർ ശരിക്കും പരസ്പരം കാണാത്ത വണ്ണം അതേപോലെ അത് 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 നമ്മളിങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോൾ എന്ന് പറയില്ലേ, അതേപോലെ ആയിപ്പോയി. നമ്മളവിടെ ചെന്നപ്പോൾ വേറൊരു ക്ലൈമറ്റ്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴുണ്ടായ മാറ്റമാണ് അത്. പക്ഷെ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ടൈമിൽ നമുക്കത് ആ രണ്ട് ഒരു രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ കണ്ട. ഇപ്പം ഫുള്ള് ആ മലയൊന്നും കാണാൻ പറ്റണില്ല. നോക്കിക്കേ, ഇപ്പം താഴത്ത് നോക്കുമ്പോഴത്തേനും വെറും മേഘം മാത്രം പോലെയായി. ഇത് കൂടി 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 വന്നു. അതാണ് ഏറ്റവും വലിയ രസമെന്ന് പറയണത്. അതിൻ്റെ ഏറ്റവും വലിയ, എനിക്കതിൻ്റെ അകത്ത് കണ്ടതിൽ ഏറ്റവും മികച്ചതായിട്ട് തോന്നിയ ഈ ഒരു സിറ്റുവേഷനായിരുന്നു.
സുഭാഷേ.
ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.